الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ളവരെ, ലോക മുസ്ലിങ്ങൾ സമാധാനത്തോടു കൂടിയും പ്രതിഫലേച്ഛയോടും കൂടി അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന കാലമാണ് റമദാൻ മാസം. അതിന്റെ ദിനങ്ങൾ ഓരോന്നായി നമ്മളിൽ നിന്ന് കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കൊതിക്കുന്ന വലിയൊരു സമൂഹമാണ് മുസ്ലിങ്ങൾ. എല്ലായിടത്തും എല്ലാ വിഭാഗത്തിലും സമാധാനം വേണമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും അധികം പുണ്യം ലഭിക്കുന്ന പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ഏറ്റവും അടുക്കൽ എത്തുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന നമ്മൾ അവനോടുള്ള പ്രാർത്ഥനകളുമായി കഴിഞ്ഞുകൂടുകയാണ്. ലോകത്തിനും രാഷ്ട്രത്തിനും നാട്ടിനും സമൂഹത്തിനും എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകണമെന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ മനസ്സിൽ നിന്ന് വരുന്ന പ്രാർത്ഥന. അതോടൊപ്പം മഹത്തായ നമ്മുടെ ഇസ്ലാമിനെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറഞ്ഞു കൊടുക്കുകയും അതിനെ അവർക്ക് ഉൾക്കൊള്ളുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യേണ്ടതാണ്. ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും നാളുകൾ ഇനി പ്രസക്തിയില്ല. അവർ ചെയ്യുന്നതിനൊന്നും ഇസ്ലാം ബാധ്യസ്ഥരുമല്ല. മുസ്ലിങ്ങൾ ഏറ്റവും അനുകമ്പയോടുകൂടി ലോകത്തെ അടുക്കു ലോകത്തോടടുക്കുവാനും സംസാരിക്കുവാനും ശ്രമിക്കുകയാണ്. ഈ ഒരു ദിവസങ്ങൾ കഴിയുമ്പോൾ, എണ്ണപ്പെട്ട പത്ത് ഇരുപത്തൊമ്പത് മുപ്പത് ദിനം കഴിയുമ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ മഹത്തായ സന്തോഷം വിളംബരം ചെയ്ത പെരുന്നാളിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ വിശ്വാസികൾക്കും ഈ കഴിഞ്ഞ മാസത്തിന്റെ പുണ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും മഹത്തായ ഒരു പെരുന്നാൾ ദിനം ആശംസിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവൃത്തികൾ സ്വീകരിക്കുകയും ദുആ സ്വീകരിക്കുകയും അതിന് തക്കതായ പ്രതിഫലം നൽകുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أكبر، الله أكبر.